കർത്താവെ, അങ്ങാണെങ്കിൽ ഞാൻ ജലത്തിനു മീതെ കൂടി അങ്ങയുടെ അടുത്തേക്ക് വരാൻ കൽപ്പിക്കുക. യേശു പത്രോസിനോട് വരാൻ പറയുന്നു. പത്രോസ് കടലിനു മീതെ നടന്ന് ഈശോയുടെ അടുത്തേക്ക് വരികയാണ്. പക്ഷേ ആ നടത്തത്തിലെ വിസ്മയം കണ്ടതുകൊണ്ടാവണം അടുത്തേക്ക് വരാൻ പറഞ്ഞ ഈശോയിൽ നിന്ന് ശ്രദ്ധ പോയി ചുറ്റിലുമുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കുന്നു. മുൻപിൽ നിൽക്കുന്ന കർത്താവിനെ മറന്ന് പിന്നീട് കാണുന്നത് കാറ്റ് ആഞ്ഞടിക്കുന്നത് കണ്ടവൻ ഭയപ്പെട്ടു എന്നാണ് പറയുന്നത്. ആ ഭയത്തിലവൻ ജലത്തിൽ മുങ്ങിത്താഴുന്നു. എന്നാൽ വീണ്ടും കർത്താവെ രക്ഷിക്കണേ എന്ന പ്രാർത്ഥനയിൽ ഈശോ അവനെ കൈനീട്ടി പിടിക്കുന്നു. നമ്മുടെ ആകുലതകളിലും ബുദ്ധിമുട്ടുകളിലുമൊക്കെ കർത്താവെ രക്ഷിക്കണമെന്ന ഒരു പ്രാർത്ഥനയിൽ ഈശോ ഓടിയെത്തും. ജീവിതത്തിൽ എപ്പോഴും കൂടെയുള്ള കർത്താവിനെ മറന്ന് മറ്റു പല കാര്യങ്ങളിലേക്കും ശ്രദ്ധ പോകുമ്പോൾ സംഭവിക്കുന്നതാണ് ഇങ്ങനെയുള്ള ഭയം. സഭ ഇന്ന് ധാരാളം വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. കാറ്റത്താടി ഉലഞ്ഞുകൊണ്ടിരുന്നാലും അത് തകരാനായിട്ട് അതിൻ്റെ അമരത്തിരിക്കുന്ന ഈശോ അനുവദിക്കില്ല. ഉറച്ച വിശ്വാസത്തോടെ മുൻപിൽ നിൽക്കുന്ന ഈശോയെ നോക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.